Kuttippuram Moodal Empire college of സയൻസിലെ ഈ വർഷത്തെ ഓണാഘോഷം പൊലിക 2K25 എന്ന പേരിൽ വിവിധ പരിപാടികളോടെ വിപുലമായി ആഘോഷിച്ചു. കോളേജ് രജിസ്ട്രാർ ടി.വി. ശ്രീകുമാർ ഭദ്രദീപം തെളിയിച്ച് സ്വാഗതം പറഞ്ഞതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമായി. പ്രിൻസിപ്പൽ എൻ.കെ. മുഹമ്മദ് അലി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പൂക്കള മത്സരം, മലയാളമങ്ക, കസേരകളി, ഉറിയടി, വടംവലി എന്നീ മത്സരങ്ങളും നടത്തി. ലൈബ്രറിയൻ അമൃത ജനാർദ്ദനൻ, അധ്യാപിക മീര എന്നിവർ ഓണപ്പാട്ടുകൾ പാടി. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കും ഓണസദ്യയും ഒരുക്കിയിരുന്നു. മത്സരങ്ങളിൽ വിജയികളായവർക്ക് കോളേജ് അധികൃതർ സമ്മാനങ്ങളും വിതരണം ചെയ്തു. Director Shakir Peringodan, academic director Suhana P, general manager Kashmira Rahman, HS director Vishakh Unni, അധ്യാപകർ എന്നിവർ സംസാരിച്ചു. ഏക തൃശൂരിന്റെ ശിങ്കാരിമേളത്തോടെ വിപുലമായ ഓണാഘോഷങ്ങൾക്ക് തിരശീല വീണു. E channel news, Kuttippuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം, എംപയർ college of science.
Empire College of Science, Moodal, Kuttipuram, Malappuram.